കോഴിക്കോട് ബട്ട് റോഡ് ബീച്ച് കടലെടുത്തിട്ട് മാസങ്ങളായി. ദിവസവും നൂറുകണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന ഈ പ്രദേശത്തെ കുട്ടികളുടെ പാർക്കടക്കം നശിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതി വ്യാപകമാവുകയാണ്.
കഴിഞ്ഞ ജൂലൈ മാസം 19-നാണ് ബട്ട് റോഡ് ബീച്ച് കടലെടുത്തത്. തിരയെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും ബട്ട് റോഡ് ബീച്ചിലെ തകർന്ന വിളക്കുകാലുകളും ഇരിപ്പിടങ്ങളും നന്നാക്കാതെ അപകട ഭീഷണി ഉയർത്തുകയാണ്. വിളക്കുകാലുകൾ ഇപ്പോഴും ബീച്ചിലേക്ക് ചെരിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ തന്നെയാണുള്ളത്. കുട്ടികളടക്കം പാർക്കിലേക്ക് നിരവധി പേരാണ് ദിവസേന എത്തുന്നത്. പാർക്കിൽ തകർന്നു കിടക്കുന്ന ഇന്റർലോക്കുകൾ നവീകരിക്കാനും ഇതുവരെ യാതൊരു നടപടികളും അധികൃതർ കൈക്കൊണ്ടിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ഇടിഞ്ഞ് കിടക്കുകയാണ്. അപ്പം കുട്ടികളൊക്കെ വരുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരൊക്കെ കൊണ്ടുവരുമ്പോൾ അതിലോട്ടൊക്കെ വീഴാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണെങ്കിൽ ഇത് അവിടെയൊക്കെ ഇരുന്ന് വരേണ്ട അവസ്ഥ. ഇവിടെയൊക്കെ ആകുമ്പം നല്ല ഇതായി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വേഗം ശരിയാക്കുകയാണെങ്കിൽ അത്ര സൗകര്യമാണ്. അത്.
നിരവധി തവണ കോർപ്പറേഷൻ അധികാരികൾക്ക് പരാതി നൽകിയിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കോർപ്പറേഷൻ ഉചിതമായ നടപടിയെടുത്തില്ലെങ്കിൽ സമരമടക്കമുള്ള മാർഗങ്ങളിലേക്ക് നീങ്ങാനാണ് രാഷ്ട്രീയ സംഘടനകളുടെ തീരുമാനം. janam, കോഴിക്കോട്.